Shri K Anilkumar, ഇന്നിപ്പോൾ തന്ത്രിയുടെ വീട്ടിൽ SIT മാത്രമല്ല എത്തിയത്. SITക്ക് മുമ്പ് ഈ പാരഡി പാടിയവരും നാമജപ ഘോഷയാത്രയൊക്കെ നടത്തിയവരുമൊക്കെ ഇന്നവിടെ പോയി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കണ്ടു. എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നാണ് താങ്കൾക്കിപ്പോൾ തോന്നുന്നത്?
ശബരിമല കോടിക്കണക്കിന് മനുഷ്യരുടെ ആത്മീയമായ ഒരു തീർത്ഥാടകരുടെ അവർ ആശാവഹമായ നിലയ്ക്ക് ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ്. അത്തരമൊരു കേന്ദ്രത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ വളരെ ഫലപ്രദമായിട്ടാണ് എല്ലാ കാലത്തും മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. പ്രാക്കുളം ഭാസിയും PK ചന്ദ്രാനന്ദനും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ദേവസ്വം ബോർഡ് മെമ്പർമാരായിരുന്ന കാലം മുതൽ ഓരോ കാലഘട്ടത്തിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റുകൾ ശബരിമലയ്ക്കുചിതമായത് ചെയ്തിട്ടുണ്ട്. ശബരി റെയിൽവേ കേന്ദ്ര സർക്കാർ അനുവാദം നൽകുന്നില്ലെങ്കിലും ശബരി വിമാനത്താവളത്തിന് പിണറായി സർക്കാർ വളരെ വേഗതയിൽ മുന്നോട്ട് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശബരിമലയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം ശബരിമലയുടെ വികസനത്തിന് മാറ്റിവെച്ച ഗവൺമെൻറ് ഈ രണ്ടു ടേമിൽ ഭരിക്കുന്ന LDF ഗവൺമെൻറ്റാണ്. ഇതെല്ലാം യാഥാർത്ഥ്യമായിരിക്കെ വിശ്വാസ സമൂഹത്തെ കബളിപ്പിക്കാനും ഓരോ വിഷയങ്ങൾക്കകത്തും സർക്കാരിനെ ആക്രമിക്കാനും പ്രതിചേർക്കാനും മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാനും ശബരിമലയെ മറയാക്കുക എന്നത് പുതിയ കാര്യമല്ല. അതിൽ കോൺഗ്രസും BJPയും മത്സരിക്കുന്നതും പുതിയ കാര്യമല്ല. പക്ഷേ ഇപ്പോൾ യാഥാർത്ഥ്യബോധത്തോടെ ജനസമൂഹത്തിന് നല്ല തിരിച്ചറിവുണ്ടായിരിക്കുന്നു. കേരളത്തിലെ വിവിധ സമുദായ സംഘടനകൾ BJPക്കും UDFനും ഇക്കാര്യത്തിൽ ആത്മാർത്ഥതയില്ല, ശബരിമലയോട് യാതൊരു കൂറുമില്ല, സർക്കാർ ശരിയായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന നിലയിൽ അഭിപ്രായം പറയുന്നവരായി മാറി. ഇപ്പം നമ്മുടെ ചർച്ചാ വിഷയമായി തീർന്നത് ശബരിമലയിലെ സ്വർണം കവർന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരു തരത്തിലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ശബരിമലയിൽ നടന്നത്. പക്ഷേ എന്താണ് ശബരിമലയിലെ നിയമ സംവിധാനം, ആത്മീയ സംവിധാനം എന്ന കാര്യം കൂടി അറിഞ്ഞുകൊണ്ട് വേണം ഈ ചർച്ച നടത്താൻ. ഹിന്ദു ആരാധനാലയങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമം ഐക്യകേരളം ഉണ്ടാകും മുമ്പ് രൂപീകരിക്കപ്പെട്ടതാണ്. തിരുവിതാംകൂർ രാജാവ് മലബാറിലെ രാജാക്കന്മാർ, അവരൊക്കെ തന്നെ സർക്കാരിൻ്റെ, അന്നത്തെ സർക്കാരിൻ്റെ രാജഭരണകാലത്തിൻ്റെ ഭാഗമായി നിന്നിരുന്ന ക്ഷേത്രങ്ങളെ ജനാധിപത്യ സർക്കാരിൻ്റെ ഭാഗമാക്കി തീർക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള കരാറുകളുണ്ട്. ആ കരാറുകൾ പ്രകാരം സർക്കാർ ഇടപെടൽ എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. അവിടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കാണ് മേൽനോട്ടാധികാരം കൊടുത്തിരിക്കുന്നത്. ആത്മീയമായ മേൽനോട്ടാധികാരം തന്ത്രിക്കും, നിയമപരമായ ആഡിറ്റ് അടക്കമുള്ള മേൽനോട്ടാധികാരം അവിടുത്തെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനുമാണ്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഈ കാര്യങ്ങൾ തന്നെ നിർവഹിക്കാൻ വേണ്ടി ചുമതലയേറ്റിട്ടുള്ള ബെഞ്ചുമാണ്. അവരുടെ പ്രതിനിധികൾ ശബരിമലയിൽ എല്ലാ കാലത്തും ഉണ്ടാകും. അവരുടെ മേൽനോട്ടത്തിലാണ് ശബരിമലയിൽ കാര്യങ്ങൾ നടക്കേണ്ടത്. ഓഡിറ്റ് എന്ന് പറയുന്നത് ശബരിമലയിലെ ദേവസ്വം ബെഞ്ചിൻ്റെ ജോലിയാണ്. ഇപ്പോൾ BJPയുടെ നേതാവും മുമ്പ് കോൺഗ്രസ് നേതാവുമായിരുന്ന ശ്രീ രാമൻ നായർ, അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന UDF ഭരണകാലത്ത് ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷൻ്റെ റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. എങ്ങനെയാണ് UDFൻ്റെ ബോർഡുകൾ ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡിനെ തകർത്തത്? മറുഭാഗത്ത് LDFൻ്റെ ബോർഡുകൾ വളരെ മാതൃകാപരമായിട്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ 2019 ഭരണസമിതിക്ക് വീഴ്ച സംഭവിക്കുന്ന വിധം അവിടെ ഒരു മോഷണം നടന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. വളരെ വേദനാജനകമായൊരു കാര്യത്തെ ആ ഘട്ടത്തിൽ നിയമപരമായ തീർപ്പിന് വിടുക എന്നതിനപ്പുറം, കുറ്റവാളികളെ എല്ലാ തരത്തിലും നിയമത്തിൻ്റെ കുണ്ടിൽ കൊണ്ടുവരിക എന്നതിനപ്പുറം ഇതാ കിട്ടിപ്പോയി. ഇതുപയോഗിച്ച് ഇടതുപക്ഷത്തിൻ്റെ 10 കൊല്ലക്കാലത്തെ ഭരണത്തിൻ്റെ അടുത്ത തുടർച്ചയില്ലാതെയാക്കാം. സുവർണാവസരമായി. മുമ്പൊരിക്കൽ ഇതുപോലൊരു സുവർണാവസരം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ തുടർന്ന് 2021 ഞങ്ങൾ ഈ കാര്യം ഉന്നയിച്ച് പിടിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ പൊതുമണ്ഡലത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു, എല്ലാ വിശ്വാസമൂർത്തികളുടെയും സംരക്ഷണം ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ സുഭദ്രമാണ് എന്ന് വിശ്വാസികൾക്കറിയാം. അത് തന്നെയാണ് സംഭവിച്ചത്.